നമസ്കാരം, മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിലെ മുഖ്യപ്രതി കാസർഗോഡ് സ്വദേശി ജെയ്സൺ കീഴടങ്ങി. വ്യാജ കാർഡ് തയ്യാറാക്കിയത് ജെയ്സന്റെ നേതൃത്വത്തിലെന്ന് പോലീസ്. കോടതി നിർദ്ദേശപ്രകാരമാണ് മ്യൂസിയം പോലീസിൽ കീഴടങ്ങിയത്. ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ ഹെൽമറ്റ് കൊണ്ട് തലയ്ക്കടിയേറ്റ യുവാവ് മരിച്ചു. തോട്ടപ്പള്ളി ആനന്ദ് ഭവനിൽ നന്ദു ശിവാനന്ദാണ് മരിച്ചത്. സംഭവത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ ജഗത്ത് ഉൾപ്പെടെ അഞ്ചുപേർ അറസ്റ്റിലായി. ഇന്നലെ രാത്രി ഒറ്റപ്പന കുരുട്ടൂർ ക്ഷേത്രോത്സവത്തിനിടെയായിരുന്നു ആക്രമണം. കരിപ്പൂർ വിമാനത്താവളത്തിൽ വൻ സ്വർണ്ണവേട്ട. ഒന്ന് ദശാംശം എട്ട് ഒൻപത് കോടിയുടെ മൂന്ന് കിലോ സ്വർണം പിടികൂടി. ദുബായിൽ നിന്നുള്ള യാത്രക്കാരന്റെ ഷൂസിൽ നിന്നാണ് ആയിരത്തി നാനൂറ്റി എഴുപത്തിമൂന്ന് ഗ്രാം സ്വർണം പിടികൂടിയത്. ശുചിമുറിയിലെ ഫ്ലഷ് ടാങ്കിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് ഗ്രാം സ്വർണം കണ്ടെത്തി. പട്ടുവം മംഗലശ്ശേരി ബോട്ട് റേസ് ഗ്യാലറിയിൽ കണ്ണൂരിന്റെ ചരിത്രവും സംസ്കാരവും കലയും ആലേഖനം ചെയ്യുന്ന ഇരുപത്തിനാല് ചിത്രകാരന്മാരുടെ ഇരുപത്തിനാല് ചിത്രചുമരുകളടങ്ങിയ ചിത്രപ്പുഴ ഉദ്ഘാടനം ചെയ്തു. കല്യാശ്ശേരി എം എൽ എ എം വിജിനാണ് ഉദ്ഘാടനം ചെയ്തത്. Malanad Malabar river cruise tourism പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന ബോട്ട് റേസ് ഗ്യാലറിയിലാണ് ചിത്രകാരന്മാരുടെ കൂട്ടായ്മയിൽ ചിത്രങ്ങൾ ഒരുങ്ങിയത്. സംസ്ഥാനത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിൽ അതിശൈത്യം. കഴിഞ്ഞ ദിവസം രാവിലെ താപനില പൂജ്യം ഡിഗ്രിയിൽ എത്തിയിരുന്നു. ഗുണ്ടുമല, അപ്പർ ഡിവിഷൻ, കടുകുമുടി എന്നിവിടങ്ങളിലാണ് പൂജ്യം ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയത്. കോട്ടയത്ത് പ്രചാരണ പോര്. അടിച്ചിറയിലെ മതിലിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ചുവരെഴുത്ത് മായ്ച്ച് ചുവരെഴുതി L D F. Joseph group എഴുതിയ ചുവരെഴുത്ത് മായ്ച്ചത് കേരള കോൺഗ്രസ് എം ആണ്. അടിച്ചിറയിലെ മതിലിൽ എഴുതാനുള്ള ഉടമയുടെ അനുമതി എൽ ഡി എഫിനെന്ന വാദം. ചുവരെഴുതാനുള്ള ഉടമയുടെ അനുമതി പുറത്തുവിട്ട യു ഡി എഫ്. രാജസ്ഥാനിലെ കോട്ടയിൽ വീണ്ടും വിദ്യാർത്ഥി ആത്മഹത്യ. പതിനെട്ടുകാരിയായ ജെ ഇ വിദ്യാർത്ഥിനിയാണ് ആത്മഹത്യ ചെയ്തത്. തനിക്ക് ജെ ഇ ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ആത്മഹത്യാക്കുറിപ്പ് എഴുതിവെച്ച് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത്. ഈ വർഷം കോട്ടയിൽ രണ്ടാമത്തെ മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഹരിയാനയിലെ എല്ലാ സീറ്റുകളിലും സ്വന്തം ശക്തിയിൽ എ എ പി പാർട്ടി മത്സരിക്കുമെന്ന് എ എ പി നേതാവ് അരവിന്ദ് കെജ്രിവാൾ. ഹരിയാനയിലെ തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളിലും എ എ പി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയിലെ പ്രതിപക്ഷ പാർട്ടികളുമായി സഖ്യമുണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹരിയാനയിൽ നടന്ന റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു ഡൽഹി മുഖ്യമന്ത്രി. അടുത്ത ഏഴ് ദിവസത്തിനുള്ളിൽ ഇന്ത്യയിലുടനീളം പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുമെന്ന് കേന്ദ്രമന്ത്രി ശന്തനു ഠാക്കൂർ. ബംഗാളിലെ സൗത്ത് ട്വന്റി ഫോർ പർഗാനയിലെ കാക്ദ്വീപിൽ ഒരു പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സി എ എ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണിത്. ബംഗാളിലെ ബംഗാവിൽ നിന്നുള്ള ബി ജെ പിയുടെ ലോക്സഭാ എം പിയാണ് ശന്തനു ഠാക്കൂർ.
അയോധ്യയിൽ പുതുതായി ഉദ്ഘാടനം ചെയ്ത രാമക്ഷേത്രം തുറന്നതു മുതൽ ഇന്നുവരെ സന്ദർശനം നടത്തിയത് ഏകദേശം പത്തൊമ്പത് ലക്ഷം ഭക്തർ. ജനുവരി ഇരുപത്തിരണ്ടിന് നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് പിറ്റേന്നാണ് ക്ഷേത്രം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയത്. അതിനുശേഷം പതിനെട്ട് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം തീർത്ഥാടകർ ശ്രീരാമ വിഗ്രഹം കാണാൻ ക്ഷേത്രത്തിലെത്തി. ആദ്യ ദിവസം മാത്രം അഞ്ച് ലക്ഷം സന്ദർശകരെത്തി. ദിനംപ്രതി ശരാശരി രണ്ട് ലക്ഷത്തിലധികം സന്ദർശകർ എത്തുന്നുണ്ടെന്നാണ് കണക്ക്. ഇംഗ്ലണ്ടിനെതിരായ ഹൈദരാബാദ് ടെസ്റ്റിനിടയിൽ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് ഇന്ത്യൻ ഫാസ്റ്റ് ബൗളർ ജസ്പ്രീത് ബുംറയെ താക്കീത് ചെയ്ത് I C C. Hyderabad ടെസ്റ്റിന്റെ നാലാം ദിനമാണ് സംഭവം. ഇംഗ്ലണ്ട് ബാറ്റർ ഒലി പോപ്പിനെ ബുംറ തോളുകൊണ്ട് തള്ളിയതിനാണ് I C C നടപടി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.